താൻ കഴിക്കുന്ന ഭക്ഷണം കാരണം മടിയനായി മാറിയൊരു ജീവിയാണ് ഭീമൻ പാണ്ടകൾ. കരടിയുടെ കുടുംബക്കാരാണെങ്കിൽ പോലും അതിന്റെയൊന്നും യാതൊരു അഹങ്കാരവും ഈ പാവം ജീവികൾക്കില്ല. കുടുംബക്കാർ മാംസം കഴിക്കുമ്പോൾ ചൈനക്കാരായ ഇവർ 99% സമയവും മുളകളാണ് കഴിക്കുന്നത്. എന്നാൽ മുളയാകട്ടെ മാംസത്തിന്റെ അത്ര പോഷകഗുണമുള്ള ഒരു ആഹാരവുമല്ല. അതുപോലെ ഒരു മാംസഭോജിയുടെ കുടുംബമായതുകൊണ്ട് തന്നെ ഇവയുടെ ദഹന വ്യവസ്ഥയൊന്നും സസ്യങ്ങളെ അത്ര നന്നായി ദഹിപ്പിക്കുവാനോ അതിൽ നിന്നും കൂടുതൽ പോഷകത്തെ ആഗിരണം ചെയ്യുവാനോ പരിണാമം പ്രാപിച്ചിട്ടുള്ളതുമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ, അതായത് 12 മുതൽ 38 കിലോഗ്രാമോളം മുള കഴിച്ചാൽ മാത്രമേ ഇവയ്ക്ക് ഒരു ദിവസത്തേക്കുള്ള ആവശ്യമായ എനർജി കണ്ടെത്താനാകൂ. അതുപോലെ അനാവശ്യമായി ഊർജ്ജം പാഴാക്കാതിരിക്കുവാനായി താരതമ്യേന പതുക്കെയാണ് ഇവർ ചലിക്കുന്നതും മറ്റു പ്രവൃത്തികൾ നടത്തുന്നതും. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പാണ്ടയുടെ DNAയിലുണ്ടായ ഒരു മ്യൂട്ടേഷൻ കാരണം അവയ്ക്ക് മാംസത്തിന്റെ രുചി ഇഷ്ടപ്പെടാതെ വരികയും പകരം ഒരു ആഹാരം കണ്ടെത്തേണ്ടിയും വന്നു. ആ സമയങ്ങളിൽ അവയുടെ ചുറ്റുപാടും ധാരാളം മുള അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ അവർ ആഹാരമാക്കാൻ തുടങ്ങി. മറ്റു ജീവികൾ ഈ മുള അധികം കഴിക്കാത്തത് കൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ഇല്ലാതെ വരികയും ഇവയ്ക്ക് മാത്രം മുള കഴിക്കുവാനും സാധിച്ചു. ഇത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഇവ പിന്തുടർന്ന് വരികയും അതിനൊത്ത പരിണാമങ്ങളും ഇവയുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്താണ് ഇന്ന് കാണുന്ന തരത്തിലെ പാണ്ടകളായി മാറിയത്.